പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകും എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് മണിക്കുട്ടിക്ക്. ഒടുവിൽ മണിക്കുട്ടിയുടെ കൂടെ നിൽക്കാൻ മൊത്തം തയ്യാറായതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യുന്ന മുത്തും മണിക്കുട്ടിയും പുതിയ തിരിച്ചടികൾ കൊടുത്തിരിക്കുകയാണ് ഭരത്തിനും അതുപോലെ തന്നെ ജയമോഹിനിക്കും. ഇതേ തുടർന്ന് മുത്ത് കാവ്യയെ ചെന്ന് കാണുകയും ഡിവോഴ്സിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതേസമയം നമ്മുടെ മണിക്കുട്ടിയാകട്ടെ ഉടൻ തന്നെ കൃഷ്ണയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ വീണ്ടും പുതിയ നീക്കങ്ങൾ ശക്തമായിരിക്കുകയാണ്. ഇരുവരുടെയും സമ്മർദ്ദം പേരൻസിന് ഉണ്ടായതിനെ തുടർന്ന് ഒടുവിൽ കാവ്യയും കൃഷ്ണയും ഡിവോഴ്സിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, കാവ്യയെ മറക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് കൃഷ്ണ പറയുകയും ചെയ്തതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇത് ഭരത്തിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.